ഇന്നത്തെ എൻ്റെ വിഭവം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അതായത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു റെസ്റ്റോറൻറ്റിൽ ലഞ്ച് കഴിക്കാൻ പോയപ്പം അവിടെ കിട്ടിയ കറി, അതായത് സാധാരണ എല്ലാ ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റിലും ഒക്കെ സാമ്പാറായിരിക്കും ഒഴിച്ചു കറിയായിട്ട് കൊണ്ടുവന്ന് ഒഴിക്കുന്നത്. പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കറി. അതിനകത്ത് പരിപ്പുണ്ട്, ഏത്തക്കായുണ്ട്, മത്തങ്ങയുണ്ട്. ഒരു വ്യത്യസ്തമായ ഒരു കോമ്പിനേഷനിൽ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് ഉണ്ടാക്കി നോക്കാം, നിങ്ങളെ കൂടി എന്ന വീഡിയോ എടുത്ത് കാണിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. അപ്പോൾ ഇതിന് ഞാൻ എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നത്, എത്ര ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട് എല്ലാം കാണിച്ചു തരാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അതായത് തുവരപ്പരിപ്പ്, നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന പരിപ്പ്, ഏത്തക്കായ, മത്തങ്ങ, ഇത്രയുമാണ്. പിന്നെ തേങ്ങ അരച്ച് ചേർക്കണം. ഇതിനകത്ത് പുളിയോ ഉള്ളിയോ ഒന്നും ചേർത്തിട്ടില്ല. ഒന്ന് ലാസ്റ്റ് ഒന്ന് കടുക് പൊട്ടിച്ച് അതും കൂടെ വെളിച്ചെണ്ണയിൽ കറിവേപ്പിലയും കടുകും മുളകും കൂടെ ഇടണം. ഇതാണ് കറി. വളരെ ടേസ്റ്റിയാണ്, കുറച്ച് സമയവും മതി. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കിച്ചണിലേക്ക് പോകാം.
ഇവിടെ ഞാൻ കുതിർത്തി വച്ചിരിക്കുന്ന തുവരപ്പരിപ്പ് അതൊരു 2 ടേബിൾ സ്പൂണുണ്ട്. അത് നല്ലപോലെ കഴുകി കുക്കറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇത് കുതിർത്തിയത് കൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ പോലെ നമുക്ക് തോന്നിക്കണതാണ്. 2 ടേബിൾ സ്പൂണേ എടുത്തിട്ടുള്ളൂ. അടുത്തതായിട്ട് ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാനൊരു ഏത്തക്കായിൻ്റെ കട്ട് ചെയ്ത് കുറച്ച് കനമുള്ള കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് അതിൻ്റെ കറയൊക്കെ കളഞ്ഞ് 3-4 വട്ടം കഴുകിയെടുത്തിട്ടുണ്ട്. ഈ ഏത്തക്കായിൻ്റെ കഷ്ണങ്ങൾ കൂടി ഈ പരിപ്പിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് വേവിക്കാം. കുക്കർ അടച്ചു വെച്ച് വേവിക്കാം. കുക്കർ അടച്ച് വെച്ച് വേവിക്കുന്നതിന് മുൻപായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിനി സ്റ്റൗ ഓൺ ചെയ്ത് ഒരു ഹൈ ഫ്ലെയിം വേണ്ട, മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 2 വിസിൽ. പിന്നെ നമ്മളിതിൽ ചേർക്കുന്നത് മത്തങ്ങയാണ്. ഒരു 100 ഗ്രാം മത്തങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞ് വലിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് കഴുകി വെച്ചേക്കുകയാണ്.
ആദ്യം പരിപ്പിനും ഏത്തക്കായിനുമാണല്ലോ കുറച്ച് കൂടുതൽ വേവുള്ളത്. അതൊന്ന് വെന്ത് കഴിയുമ്പോൾ ഇതിട്ട് കൊടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിൽ ഇതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു 1/4 ടീസ്പൂൺ, കഷ്ടിച്ചേ ഉള്ളൂ, 1/4 ടീസ്പൂൺ ജീരകവും കൂടി, ചെറിയ ജീരകമില്ലേ അതും കൂടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം നമുക്ക്. ഒരു പച്ചമുളകോ അല്ലെങ്കിൽ ഞാനിവിടെ ചെറുതായതുകൊണ്ട് 2 കാന്താരി മുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ പരിപ്പും കായും ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതൊരു മൺചട്ടിയിലേക്ക് മാറ്റി. ഇനിയും നമുക്ക് ഇതിലേക്ക് മത്തങ്ങ എടുത്തു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. മത്തങ്ങ ഒരുപാട് വെന്തുടഞ്ഞു പോകരുത്, അതുകൊണ്ടാണ് ഞാൻ കുക്കർ മാറ്റിയത്. മത്തങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഈ മത്തങ്ങ ഒന്ന് വെന്ത് വരണം, പക്ഷെ ഉടഞ്ഞു പോകരുത്. ഞാനിവിടെ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വച്ചിരിക്കുന്നത്. എന്നിട്ടൊരു മൂടി വെച്ച്, ഫുൾ മൂടി വെക്കണ്ട, കുറച്ചൊന്ന് അടച്ചു വയ്ക്കാം. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മത്തങ്ങയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്, പക്ഷെ ഉടഞ്ഞു പോയിട്ടില്ല, കഷ്ണം അതുപോലെ തന്നെ കിടപ്പുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു ചുമന്ന മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഈ കറിയിൽ ഉള്ളി ഒന്നും ചേർത്തിട്ടില്ല. ഉള്ളിയോ വെളുത്തുള്ളിയോ പുളിയോ ഒന്നും ചേർത്തിട്ടില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്.
നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്. കുറച്ച് ഒരു ഗ്രേവിയോട് കൂടി തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒഴിച്ചു കറിയായിട്ട് ഉപയോഗിക്കാം. സൈഡ് ഡിഷ് ആക്കണമെങ്കിൽ നമുക്ക് ഇത് കുറച്ചുകൂടി ഒന്ന് വറ്റിച്ചാൽ മാത്രം മതി.
എൻ്റെ ഈ ഒഴിച്ചുകറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ ഒന്ന് അറിയിക്കണം, മറക്കണ്ട. അതുപോലെ തന്നെ എല്ലായ്പ്പോഴും പറയണ കാര്യമാണ്, ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യം. അത് വീണ്ടും ഞാനൊന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വിഭവമായിട്ട് നമുക്കുടനെ തന്നെ കാണാം. വേറൊരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ കാണുമ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഫുള്ളും നിങ്ങൾ കണ്ടിട്ട് വേണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ. അപ്പോൾ അടുത്തൊരു വിഭവമായിട്ട് നമുക്കുടനെ തന്നെ കാണാം. Thank you for watching. Bye.